കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധന നിലച്ചതോടെ നഗരത്തിൽ മാലിന്യം തള്ളൽ വ്യാപകമാകുന്നു. മാലിന്യം കുന്നുകൂടി ദുർഗന്ധം വമിക്കുകയും കൊതുക് ശല്യം രൂക്ഷമാകുകയും ചെയ്യുന്നത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
തിരക്കേറിയ ഇടുക്കിക്കവല പള്ളിക്കവല ബൈപ്പാസ് റോഡരികിൽ കഴിഞ്ഞ ദിവസം രാത്രി വൻതോതിൽ മാലിന്യം തള്ളിയിരുന്നു. ഹൗസിംഗ് ബോർഡിന്റെ സ്ഥലത്താണ് ഭക്ഷണാവശിഷ്ടങ്ങളും വീട്ടുമാലിന്യവും ഉൾപ്പെടെ കെട്ടിക്കിടക്കുന്നത്. നഗരത്തിലെ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ മാലിന്യം തള്ളൽ തകൃതിയായി നടക്കുകയാണ്.
കട്ടപ്പന നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളിലുമായി ഇപ്പോൾ മാലിന്യങ്ങൾ കുന്നുകൂടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഓരോ പ്രദേശത്തടക്കം എടുത്താലും നമുക്കറിയാം, ഇപ്പോൾ നവമാധ്യമ രംഗത്തുമൊക്കെ നിരവധി ആളുകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പേഴുങ്കവല ഭാഗത്ത് ബീവറേജിന് താഴ്വശമായിട്ടുള്ളത് കട്ടപ്പന പുളിയമലയിലെ ഡംപിങ് യാർഡ് പോലെ തന്നെയാണ് അവിടെ മാലിന്യം കുന്നുകൂട്ടിയിട്ടിരുന്നത്. എന്നാൽ അതിന് ചെറിയൊരു പരിഹാരമുണ്ടെങ്കിൽ പോലും ഇപ്പോഴും നിരവധി മാലിന്യങ്ങൾ പല മേഖലയിലും കട്ടപ്പന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ കുന്നുകൂട്ടിയിടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ ഇരുപതേക്കർ നമ്മുടെ ആറിൻ്റെ ആറ്റിലേക്ക് ഭക്ഷണ മാലിന്യങ്ങൾ കൊണ്ട് തള്ളി എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ ഇന്നലെ തന്നെ മറ്റൊരു വാർത്ത വന്നത് ഇടുക്കിക്കവല ബൈപ്പാസിനോട് ചേർന്ന് വീണ്ടും ഇതുപോലെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഈ കട്ടപ്പന ടൗണിനോട് ചേർന്ന് കിടക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലും ഇങ്ങനെ മാലിന്യങ്ങൾ കുന്നുകൂടുന്നൊരു സ്ഥിതി വരുമ്പോൾ കട്ടപ്പന നഗരസഭയുടെ ശ്രദ്ധയിൽ നിരവധിയായി പെടുത്തിയെങ്കിലും പഴയതുപോലെ ഒരു പ്രവർത്തനമോ അല്ലെങ്കിൽ ആ ഒരു പരിശോധന നൽകുന്ന ഉണ്ടാകുന്നില്ല എന്നൊരു പോരായ്മ നിലനിൽക്കുകയാണ്. ഇങ്ങനെ ആർക്കും വേണ്ടാത്ത ഒരു കുത്തഴിഞ്ഞ ഒരു ഭരണ സംവിധാനത്തിലേക്ക് പോയാൽ കട്ടപ്പന പട്ടണത്തിൻ്റെ മുഖച്ഛായ മാറാനിരിക്കുന്നത് അത് വേസ്റ്റ് കൊണ്ട് വേസ്റ്റ് കുന്നുകൂടി അതിൻ്റെ ഒരു മുഖച്ഛായ മാറുമെന്നല്ലാതെ ജനങ്ങൾക്കും ഇവിടെ ഇപ്പോൾ അറിയാം ഒരുപാട് ഡെങ്കിപ്പനി അടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുക, മഴക്കാല പൂർവ്വ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആരോഗ്യരംഗത്ത് കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയില്ലെങ്കിൽ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ നിറയും, അതുപോലെ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തും.
കാട് പിടിച്ചു കിടക്കുന്ന ഹൗസിംഗ് ബോർഡിന്റെ സ്ഥലം സാമൂഹിക വിരുദ്ധരുടെ പ്രധാന കേന്ദ്രമാണ്. രാത്രികാലങ്ങളിൽ കടകളിലെയും വീടുകളിലെയും മാലിന്യം വാഹനങ്ങളിൽ എത്തിച്ച ഇവിടെയാണ് തള്ളുന്നത്. കഴിഞ്ഞ ദിവസം വിവാഹ സൽക്കാരത്തിന് ശേഷം ബാക്കി വന്ന ഭക്ഷണവും മറ്റു മാലിന്യവും ചാക്കുകളിലാക്കി പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗർ ഭാഗത്ത് കട്ടപ്പനയാറിൽ തള്ളിയിരുന്നു. ആരോഗ്യ പ്രവർത്തകർ നടത്തിയ പരിശോധനയിൽ അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന കേറ്ററിംഗ് സ്ഥാപനമാണെന്ന് കണ്ടെത്തുകയും ഉടമയ്ക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. ഇടുക്കിക്കവല ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിന് സമീപമുള്ള റോഡരികിലും വീട്ടുമാലിന്യം ഉൾപ്പെടെ കൂടിക്കിടക്കുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡിന്റെ വശത്തുകൂടി ഒഴുകുന്ന കട്ടപ്പനയാറിന്റെ കൈത്തോട് മാലിന്യവാഹിനിയായി മാറിയിരിക്കുകയാണ്. വെട്ടിക്കുഴക്കവല വെള്ളയാങ്കുടി ബൈപ്പാസ് റോഡിന്റെ കാട് പിടിച്ചു കിടക്കുന്ന ഭാഗങ്ങളും മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു.